പുള്ളി വിചാരിച്ചു എനിക്ക് എനിക്ക് പുള്ളിയെ മറന്നിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ പുള്ളി എന്നെ കണ്ടിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുക.
ഉം.
ഞാനവിടെ കുറച്ച് മാറി നിന്നപ്പോൾ എന്നെ വിവേട്ടാ വിളിച്ചു വിളിച്ച് ഞാൻ ചെന്നു, കൈ കൊടുത്തപ്പോൾ ആ ആ മോനെ ആ ഓക്കെ. അപ്പുറം ഞങ്ങൾ ഇത് ചെയ്തു. അത് കഴിഞ്ഞ് പോയി പോയി കഴിഞ്ഞപ്പോഴേക്കും പിറ്റേ ദിവസമാണ് എന്നെ റിനി പ്രൊഡക്ഷൻ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു കഥ കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വിവേകേട്ടൻ ഡൊമിനിക്കേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഡൊമിനിക്കേട്ടനാണ് വിളിച്ച് വന്ന് കഥ പറയുന്നതൊക്കെ.
ഉം.
അന്ന് ആ വാഴ ഈ സിനിമ കാണാൻ പോയത് കൊണ്ടാണ് ഞാൻ ഈ സിനിമയിൽ വരുന്നത്.
ഉം.
ഞാനന്ന് ഹായ് കാണിച്ചില്ലായിരുന്നെങ്കിൽ, ഞാൻ കുറച്ച് ചാടിയിട്ട് അങ്ങനെ നടന്നു പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
ഉം.
എല്ലാം ഒരു ഞാൻ ഞാൻ പിന്നെ ദുൽഖറിനെ കാണാനാണ് പണ്ട് യമണ്ടൻ പ്രേമകഥയുടെ ലൊക്കേഷനിൽ പോയായിരുന്നു ഞാൻ ദുൽഖറിനെ കാണാൻ.
റൈറ്റ് പ്ലേസ് റൈറ്റ്. ഉം.
അപ്പോഴാണ് എന്നെ സൗബിക്ക് ആദ്യമായിട്ട് നോട്ട് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ആയിരിക്കണം ഞാൻ മഞ്ഞുമ്മലിൽ വന്നിട്ടുണ്ടാവുക,
ഓ.
ആയിരിക്കാം. കാരണം സൗബിക്ക് അന്നാണ് എന്നെ ആദ്യം നോട്ട് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എല്ലായിടത്തും പോവാ, മാക്സിമം പറ്റാവുന്നിടത്തൊക്കെ പോവാ.